Hello friends, നമ്മൾ ഏത് അസുഖത്തിനെ പറ്റി പറയുമ്പോഴും അതിൻ്റെയൊക്കെ സെൻറ്ററായിട്ട് ഗട്ട് ഹെൽത്തിനെ പറയുന്നത് ഈ അടുത്തായിട്ട് നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവും. നമ്മുടെ gut health ശരിയല്ലെങ്കിൽ നമ്മുടെ മൂഡ് മാറും, നമുക്ക് അലർജി വരും, വേറെ ഒരുപാട് ഇൻഫെക്ഷൻസ് വരും, പല ദഹന പ്രശ്നങ്ങളും വരും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഗട്ട് ഹെൽത്തിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഗട്ട് ഹെൽത്തും ബാക്കി ശരീരത്തിലെ പാർട്സുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ളത്, ഇങ്ങനത്തെ കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. എൻ്റെ പേര് doctor Fathima Suhara. Welcome to my YouTube channel. നമ്മുടെ ഗട്ടിലെ, അതായത് നമ്മുടെ വയറ്, ചെറുകുടല്, വൻകുടല് ഇതടങ്ങുന്ന ആ ഒരു സിസ്റ്റത്തിൽ ട്രില്യൺ കണക്കിന് ബാക്ടീരിയകളുണ്ട്. നമ്മുടെ ഹെൽത്തിനെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്ന ഒരുപാട് ബാക്ടീരിയാസ്, ഇതിനെ നമ്മൾ ഗട്ട് മൈക്രോബയോംസ് എന്നാണ് പറയാ. ഈ ബാക്ടീരിയാസിന് ദഹനത്തിനെ മാത്രമല്ല നമ്മുടെ മൂഡിനെയും ഹോർമോൺസിനെയും അങ്ങനെ ഒരുപാട് കാര്യങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാന്നുള്ളത് പറഞ്ഞുതരാം. ഒന്നാമതായിട്ട് നമ്മുടെ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി തരുന്ന ഇമ്മ്യൂൺ സെൽസ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു എഴുപത് ശതമാനത്തോളം ഇരിക്കുന്നത് നമ്മുടെ ഗട്ടിലാണ്. ഈ ഗട്ട് അസോസിയേറ്റഡ് ലിംഫോയിഡ് ടിഷ്യൂസ് എന്ന് പറയുന്ന ആ കോശങ്ങൾക്കകത്താണ് ഉള്ളത്. അതുകൊണ്ട് ഈ ഗട്ടിന്റെ ലൈനിങ് ഒരു പ്രൊട്ടക്റ്റീവ് ബാരിയർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് ഫുഡിനെ ഡൈജസ്റ്റ് ചെയ്യൽ മാത്രമല്ല ഇവരുടെ ജോലി. നമ്മുടെ ബോഡിയിലേക്ക് ഫുഡിലൂടെ അല്ലാതെയൊക്കെ എൻ്റർ ചെയ്യുന്ന ഹാംഫുൾ ആയിട്ടുള്ള സബ്സ്റ്റൻസുകൾ ഉണ്ടാവും, അതുപോലെ അപകടകാരികളായിട്ടുള്ള ഓർഗാനിസംസ് ഉണ്ടാവും. ഇതിനെയൊക്കെ എപ്പോഴും ഇങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കും. ഇങ്ങനെ എന്തെങ്കിലും ശ്രദ്ധപ്പെട്ടാൽ അവരെ പുറന്തള്ളി ബാക്കി നമ്മുടെ ശരീരത്തിന് നല്ലത് വരുത്തുന്ന സബ്സ്റ്റൻസിനെ മാത്രം ശരീരത്തിലേക്ക് എൻ്റർ ചെയ്യാൻ സമ്മതിക്കാന്നുള്ള അങ്ങനെ ഒരു കാവൽക്കാരന്റെ പണിയും കൂടി ഈ ഇമ്മ്യൂൺ സെൽസ് ചെയ്യുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ ഗട്ടിലുള്ള ഈ മൈക്രോബയോംസിന് എന്തെങ്കിലും ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് തുടർച്ചയായിട്ട് ഇൻഫെക്ഷൻസ് ഒക്കെ വന്നുകൊണ്ടിരിക്കാം, അലർജീസ് വരാം, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് വരാം. അങ്ങനെയാണ് ഇമ്മ്യൂണിറ്റിയിൽ ഗട്ട് ഒരു പ്രധാനമായിട്ടുള്ള ഒരു റോൾ എടുക്കുന്നത്. രണ്ടാമത്തെ കാര്യം പറയുകയാണെങ്കിൽ ഈ ഗട്ടിനെ നമ്മൾ നമ്മുടെ ബോഡിയുടെ സെക്കൻഡ് ബ്രെയിൻ എന്നാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഗട്ടും നമ്മുടെ തലച്ചോറുമായിട്ടൊരു ടു വേ കണക്ഷൻ അവിടെ ഉണ്ട്. ഇപ്പൊ ഒരു വാഗസ് നെർവ് എന്ന് പറയുന്ന നെർവ് നമ്മുടെ ഇൻഡസ്റ്റൈനിൽ നിന്ന് ബ്രെയിനിലേക്ക് സിഗ്നൽ കൊണ്ടുപോകുന്നുണ്ട്. തിരിച്ച് ഹോർമോൺസ് വഴിയും ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് വഴിയും ബ്രെയിന് തിരിച്ചും സിഗ്നൽ തരുന്നുണ്ട്. ഇതിനെ ഗട്ട് ബ്രെയിൻ ആക്സസ് എന്നാണ് പറയാ. അപ്പൊ ഈ ഒരു കണക്ഷൻ അവിടെ ഉള്ളതുകൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും ദഹന പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മൂഡിനെ ബാധിക്കുന്നത്. അതുപോലെ നമുക്കിപ്പോൾ ഒരു ടെൻഷൻ, ആൻസൈറ്റി ഒക്കെ വരുന്ന സമയത്ത് അത് ദഹന പ്രശ്നങ്ങളും ഉണ്ടാക്കും അല്ലേ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു സ്റ്റേജിൽ കയറി പ്രസംഗിക്കുകയാണ്, അപ്പൊ നമ്മൾ ഭയങ്കര ആൻഷ്യസ് ആയി, അപ്പൊ നമുക്ക് വയറിനകത്തുനിന്നൊരു ബട്ടർഫ്ലൈ ഫീലൊക്കെ വരും. അല്ലെങ്കിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്ന സമയത്ത് ടോയ്ലറ്റിൽ പോകാനൊക്കെ തോന്നും. അപ്പൊ ഇത് ഈ ഒരു കണക്ഷൻ ഉള്ളതുകൊണ്ടാണ്. ഇപ്പൊ അതല്ല, നമ്മുടെ ശരീരത്തിലുള്ള ഹാപ്പി ഹോർമോൺസ് ആയിട്ടുള്ള സെറട്ടോണിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇതിന്റെ തൊണ്ണൂറ് ശതമാനവും പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ ഗട്ടിൽ വെച്ചിട്ടാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ ഗട്ട് അൺഹെൽത്തി ആയി കഴിഞ്ഞാൽ സെറട്ടോണിന്റെ പ്രൊഡക്ഷൻ കുറയും. അപ്പൊ നമുക്ക് മൂഡ് സ്വിങ്സ് വരാം, ആൻസൈറ്റി വരാം, ഡിപ്രഷൻ വരാം. അപ്പൊ ഈ ഒരു കണക്ഷൻ അവിടെ ഉണ്ട് എന്നുള്ളത് ഓർത്ത് വെക്കുക. അടുത്ത കാര്യം, നമ്മുടെ ബോഡിയിലുള്ള ഒരുപാട് ഹോർമോൺസിന്റെ മെറ്റബോളിസത്തിനൊക്കെ ഈ ഗട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിൽ എക്സസ് ആയിട്ട് ഈസ്ട്രജൻ ഹോർമോൺ വരികയാണ്. അപ്പൊ ഈ എക്സസ് ആയിട്ട് വരുന്ന ഹോർമോണിനെ പുറന്തള്ളാനും ഗട്ട് സഹായിക്കുന്നുണ്ട്. ഗട്ട് ഹെൽത്തിന് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ബോഡിയിൽ ഹോർമോണൽ ഇംബാലൻസുകൾ വരും. അത് തീർച്ചയായിട്ടും നമ്മുടെ തൈറോയിഡ് ഹെൽത്തിനെയും പി സി ഒ എസിനെയും അതുപോലെ പ്രീമെൻസ്ട്രൽ സിൻഡ്രോമിനെയും ഒക്കെ എഫക്ട് ചെയ്യും. അതുപോലെ ശരീരത്തിന്റെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റിനെ ഇമ്പ്രൂവ് ചെയ്യാനും ഈ ഗട്ട് വലിയൊരു റോൾ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഷുഗറൊക്കെ ഉള്ള ആൾക്കാരിൽ ഇൻസുലിൻ ഹോർമോൺ ശരിയായ രീതിയിൽ പ്രവർത്തിക്കണമെങ്കിലും gut health വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യം, നമുക്ക് ഫുഡിലൂടെയൊക്കെ കിട്ടുന്ന ന്യൂട്രിയൻസിനെ അബ്സോർബ് ചെയ്യുന്നത് ഈ ഗട്ടാണ്. അപ്പം ഗട്ട് ലൈനിങ്ങിന് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ശരിയായ രീതിയിൽ പോഷകങ്ങളൊന്നും അബ്സോർബ് ചെയ്യപ്പെടണമെന്നില്ല. അപ്പം നമുക്ക് പോഷകക്കുറവുകളോ അത് സംബന്ധിച്ചുള്ള അസുഖങ്ങളും ക്ഷീണവും സ്കിന്നിൻ്റെ ഇഷ്യൂസ് എല്ലാം വരാം. അപ്പൊ ഇതുകൊണ്ടൊക്കെയാണ് gut health മെയിൻറ്റെയിൻ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്നത്. വെറും ഫുഡിൻ്റെ ഡൈജഷനും അബ്സോർപ്ഷനും മാത്രമല്ല, ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾക്ക് gut health ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മൈക്രോബയോംസിൽ എന്തെങ്കിലും ഇംബാലൻസ് വന്നു, അല്ലെങ്കിൽ ഇൻറ്റസ്റ്റൈനിന് എന്തെങ്കിലും ഇൻഫ്ലമേഷൻ വന്നു, എന്തെങ്കിലും അസുഖങ്ങൾ വന്നൊക്കെ കഴിഞ്ഞാൽ ഈ പുവർ gut health വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ചില സിംറ്റംസ് ഒക്കെ കാണിച്ചു തുടങ്ങും. ദഹന പ്രശ്നങ്ങൾ വരിക, ഗ്യാസിന്റെ പ്രശ്നം, വയറ് വീർത്ത് വരിക, മലബന്ധം, ലൂസ് മോഷൻ, അങ്ങനെ ടോയ്ലറ്റ് പോകുമ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് ആയിട്ട് വരാം. ഷുഗർ ക്രാവിങ്സ്, മധുരത്തിനോടൊക്കെ ഭയങ്കരമായിട്ടുള്ള ഒരു താല്പര്യം വരിക, നമ്മുടെ തൊലിപ്പുറത്ത് മുഖക്കുരുവും എക്സിമ അങ്ങനെയുള്ള ഇഷ്യൂസ് വരാം, ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻസ് വരാം, അലർജീസ് വരാം, അതല്ലെങ്കിൽ നമ്മുടെ എനർജി കുറയുക, ഭയങ്കര ക്ഷീണം വരാം, മൂഡ് സ്വിങ്സ് വരാം. ഇതൊക്കെ ചിലപ്പോൾ നമ്മുടെ gut health കുറഞ്ഞതുകൊണ്ട് ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളായിരിക്കും. അപ്പൊ ഈ വക എന്ത് ലക്ഷണങ്ങളും അസുഖങ്ങളും വന്നിട്ടുണ്ടെങ്കിലും അതിനുള്ള മെഡിസിൻ കഴിക്കുകയും ബാക്കി കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുന്നതിന്റെ കൂടെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് നമ്മുടെ gut health.